Hi all, CMA exam June ടേമിലുള്ള എക്സാമിൻ്റെ ഡേറ്റ് ഓൾറെഡി വന്നു. ജൂൺ 11 മുതൽ ജൂൺ 18 വരെ ഷെഡ്യൂൾ വന്നു. അപ്പോൾ എല്ലാ കുട്ടികളും പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കുമെന്ന് കരുതുന്നു. അതിനിടയിൽ ഇന്ന് ഒരു പത്രത്തിലൊരു ന്യൂസൊക്കെ വന്നു, അതിങ്ങനെ കുട്ടികൾ മെസ്സേജ് അയച്ച് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അപ്പം ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ട് 17-നോ 18-നോ ആണ് ബലിപെരുന്നാൾ ഉണ്ടാവുക. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പരീക്ഷ മാറ്റി വെക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ഉള്ളൊരു പത്രക്കട്ടിങ്ങും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ കുട്ടികളെ കുറച്ച് ആൾക്കാരെങ്കിലും ഇമോഷണലി മതപരമായിട്ടുള്ളൊരു കാര്യം അതിൻ്റെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ മുകളിൽ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ഇത് ആദ്യമായിട്ടൊന്നല്ല ബലി പെരുന്നാൾ ദിവസം അല്ലെങ്കിൽ പെരുന്നാൾ ദിവസം എക്സാം നടക്കുന്നത്. ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ 10 കൊല്ലത്തിനിടയ്ക്ക് എന്തായാലും ഒരു 4-5 പ്രാവശ്യമെങ്കിലും ഇങ്ങനെ പെരുന്നാൾ ദിവസം CAയുടെയും CMAയുടെയും CSൻ്റെയൊക്കെ ആയിട്ട് എക്സാമുകൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. ഇനി അത് കേരളത്തിലുള്ള കുട്ടികൾക്ക് മാത്രമായിട്ട് എന്ത് ചെയ്യാനൊന്നും പോകുന്നില്ല, അത് എക്സാം മാറ്റി വെക്കുന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. അപ്പോൾ പല ആൾക്കാരും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഡയറക്റ്റ് ബന്ധപ്പെടുകയും മറ്റെല്ലാം ചെയ്യുന്നു. ഇന്ത്യ പോലെയുള്ളൊരു രാജ്യത്ത് എല്ലാ നാട്ടിലും പലതരത്തിലുള്ള ആഘോഷങ്ങളും ഇതൊക്കെയുണ്ട്. അല്ലെങ്കിൽ തന്നെ ആഘോഷങ്ങളും ലീവും കൂടുതലുള്ള രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ ഇന്ത്യ ആയിരിക്കും. പല മതവിഭാഗങ്ങൾ, പല രീതിയിലുള്ള ആഘോഷങ്ങൾ, അതിനൊക്കെ എല്ലാത്തിനും ഇതേപോലെ ഒരു കൺസിഡറേഷൻ കൊടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ പല മാസങ്ങളിലും നമുക്ക് എന്ത് നടത്താൻ വേണ്ടി പറ്റില്ല, ഇൻസ്റ്റിറ്റ്യൂട്ടിന് എക്സാമും കാര്യങ്ങളൊന്നും കണ്ടക്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ചർച്ചകളിലൊക്കെ പോയിട്ട് നിങ്ങൾ വെറുതെ ശ്രദ്ധ തെറ്റിക്കാനും നിൽക്കണ്ട. എക്സാം എന്തായാലും ആസ് പെർ ഷെഡ്യൂൾ നമുക്ക് കഴിഞ്ഞ ഡിസംബർ എക്സാം ആകുമ്പോൾ തന്നെ വന്നൊരു ഷെഡ്യൂളാണ്. അതിനകത്ത് കാര്യമായ മാറ്റങ്ങളൊന്നും എന്തായാലും പ്രതീക്ഷിക്കേണ്ട. നിങ്ങൾ എക്സാം എഴുതാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, അതിന് നല്ലൊരു പ്രിപ്പറേഷൻ നടത്തി അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് ചെയ്യുക. പെരുന്നാൾ ദിവസം എക്സാം ഉണ്ടെങ്കിൽ രാവിലെ നിങ്ങളുമായി ബന്ധപ്പെട്ട പ്രാർത്ഥനകളിൽ എൻഗേജ് ചെയ്ത് എക്സാമിന് പോകാനുള്ള ഒരു ടൈം ഗ്യാപ്പ് എന്തായാലും കിട്ടും. അല്ലെങ്കിൽ എക്സാം സെൻറ്ററിനടുത്തുള്ള സ്ഥലങ്ങളിൽ പ്രാർത്ഥനയിൽ പങ്കെടുത്തിട്ട് എക്സാം പ്രോപ്പറായിട്ട് എഴുതുക. ഇതിനെക്കുറിച്ച് ഇനി അഥവാ എക്സാം നിങ്ങൾ ഈ പറഞ്ഞ പോലെ പത്രത്തിൽ പറഞ്ഞ പോലെ മാറ്റി വെക്കുകയോ മറ്റോ ചെയ്യുകയാണെങ്കിൽ ഓക്കെ. പക്ഷേ അതിനുള്ള പോസിബിലിറ്റീസ് വളരെ മൈന്യൂട്ടാണ്. അങ്ങനെ ഒരു പോസിബിലിറ്റി ഇല്ലയെന്ന് തന്നെ പറയാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെൻറ്റിമെൻറ്റ്സ്, അവരവരുടെ സെൻറ്റിമെൻറ്റ്സ് ഇമോഷൻസൊക്കെ ഉണ്ടാവും. പക്ഷേ അത് നിങ്ങൾ ഇവിടുന്ന് ബഹളം വെച്ചുകൊണ്ട് അതിനകത്ത് വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. സോ എല്ലാ ആൾക്കാരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, നന്നായിട്ട് പോയിട്ട് എക്സാം എഴുതുക, നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടക്കട്ടെ. എല്ലാ ആൾക്കാരും നന്നായിട്ട് ഒന്നും കൂടി റിവൈസ് ചെയ്ത് കൂളായിട്ട് പോയിട്ട് പരീക്ഷ എഴുതുക. All the best.